നാഗപഞ്ചമി ദിനത്തിൽ സുബ്രഹ്മണ്യ ക്ഷേത്രങ്ങളിൽ വിവിധ പൂജാ ചടങ്ങുകൾ നടന്നു. ഈ ദിവസം പാലഭിഷേകം, പാൽ നിവേദ്യം എന്നിവ നടത്തിയാൽ സർപ്പഭയമുണ്ടാകില്ല എന്നാണ് വിശ്വാസം. കാസർഗോഡ് ബാങ്ക് റോഡിലെ നാഗരക്കട്ട, മല്ലികാർജുന ക്ഷേത്രത്തിലെ നാഗരക്കട്ട എന്നിവിടങ്ങളിൽ ഭക്തിയുടെ നിറവിൽ പൂജാ ചടങ്ങുകൾ നടന്നു.
സിറ്റി ഗോൾഡിൻ സ്വർണ്ണ നിലാവല്ലേ.
City Gold, Gold and Diamonds, Kerala and Karnataka, the glow of purity.
ശ്രാവണമാസത്തിലെ ശുക്ലപക്ഷത്തിൽ വരുന്ന പഞ്ചമിയാണ് നാഗപഞ്ചമി. നാഗങ്ങളെ പ്രീതിപ്പെടുത്തുന്നതിനായാണ് നാഗപഞ്ചമി കൊണ്ടാടുന്നത്. കാളിയ സർപ്പത്തിനുമേൽ ശ്രീകൃഷ്ണൻ നേടിയ വിജയത്തിന്റെ അനുസ്മരണമായും ഈ ദിനം കൊണ്ടാടുന്നു. പൂർണ്ണമായും ഉപവസിച്ച് നാഗതീർത്ഥത്തിലോ നദികളിലോ സ്നാനം ചെയ്ത് നാഗങ്ങൾ ഉണ്ടെന്ന് വിശ്വസിക്കുന്ന മാളങ്ങൾക്ക് മുന്നിൽ നൂറും പാലും സമർപ്പിക്കുന്നു. പഞ്ചമി ദിവസം നാഗങ്ങളെ പാലിൽ കുളിപ്പിക്കുന്നവർക്ക് അഷ്ടനാഗങ്ങളുടെ അനുഗ്രഹവും ഐശ്വര്യവും കരഗതമാകുമെന്നാണ് വിശ്വാസം. നാഗപഞ്ചമി ദിവസം പാലഭിഷേകം, പാൽ നിവേദ്യം എന്നിവ നടത്തിവരുന്ന ഗൃഹങ്ങളിൽ സർപ്പഭയമുണ്ടാവില്ല എന്നും വിശ്വസിക്കുന്നു. ഇതിനോടനുബന്ധിച്ച് സർപ്പക്കാവിലും മറ്റും നൂറും പാലും നിവേദിക്കുന്ന ചടങ്ങും നടത്താറുണ്ട്. നാഗപഞ്ചമി ദിനത്തിൽ സുബ്രഹ്മണ്യ ക്ഷേത്രങ്ങളിൽ വിവിധ പൂജാ ചടങ്ങുകൾ നടന്നു. കാസർഗോഡ് ബാങ്ക് റോഡിലെ നാഗരാജകട്ടയിൽ അഭിഷേകം ഭക്തിയുടെ നിറവിൽ നടന്നു. മല്ലികാർജുന ക്ഷേത്രത്തിലെ നാഗരകട്ടയിലും പൂജാ ചടങ്ങുകൾ നടന്നു. നിരവധി ഭക്തർ പൂജാ ചടങ്ങുകളിൽ പങ്കെടുത്തു. News bureau, Kasaragod.